നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കേരള ചേരമാർ സംഘം സംസ്ഥാന സമ്മേളനം മെയ് പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ മൂവാറ്റുപുഴയിൽ. പന്ത്രണ്ടിന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം മാത്യു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം ചെയ്യും.
കേരള ചേരമർ സംഘം നാൽപ്പത്തിയൊൻപതാം സംസ്ഥാന സമ്മേളനം മെയ് പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ muvattupuzha അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടത്തപ്പെടും. പന്ത്രണ്ടിന് സംസ്ഥാന പ്രസിഡന്റ് എബി ആർ നീലംപേരൂർ പതാക ഉയർത്തുന്നതോടെ സമ്മേളനത്തിന് തുടക്കം കുറിക്കും. തുടർന്ന് പതിനൊന്ന് മണിക്ക് നടക്കുന്ന പ്രതിനിധി സമ്മേളനം മാത്യു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം ചെയ്യുമെന്ന് ചേരമർ സംഘം ഭാരവാഹികളായ I R Sadanandan, Thankachan Illichira, K V Babu, Aji Anikkad, Chandran K A, M K Sivaraman എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഏതാണ്ട് നൂറ് വർഷത്തെ പ്രവർത്തന പരിചയമാണ് കേരള ചേരമർ സംഘത്തിനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ മഹാത്മാ പാമ്പാടി ജോൺ ജോസഫിനാൽ സ്ഥാപിതമായ തിരുവിതാംകൂർ ചേരമർ മഹാജനസഭയുടെ പിന്തുടർച്ചയായിട്ടാണ് കേരള ചേരമർ സംഘം പ്രവർത്തിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ വ്യത്യസ്ത സംഘടനകൾ, ചേരമ സംഘടനകൾ ചേർന്ന് കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടാവുകയും കോട്ടയത്ത് വെച്ച് അത് കെ നാൽപ്പത്തി ഒന്ന് ബാർ എഴുപത്തഞ്ച് എന്ന നിലയിൽ രജിസ്ട്രേഷൻ പൂർത്തിയാക്കുകയും എല്ലാ സംഘടനകളും ലയിച്ച് ഒന്നാവുകയും ചെയ്തു. അതിനുശേഷം ഏതാണ്ട് നാൽപ്പത്തി ഒൻപത് വർഷമാണ് ഇന്ന് ഞങ്ങൾ പിന്നിട്ടത്.
പതിമൂന്നിന് നടക്കുന്ന പൊതുസമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. യോഗത്തിൽ വിവിധ സംഘടനാ നേതാക്കന്മാരും രാഷ്ട്രീയ നേതാക്കന്മാരും പങ്കെടുക്കും. News desk, Muvattupuzha news.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.